ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, ഞാൻ കുളിച്ച് നല്ല സുന്ദരി കുട്ടപ്പി ആയിട്ടില്ലേ. ആ, ഞാൻ ഇപ്പോഴായിരുന്നു കുറച്ച് വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആ, ജാസ്മിൻ ജാഫറിന്റെ വാപ്പ ജാഫർ അങ്കിൾ റിവ്യൂ ചെയ്യുന്ന ചാനലിനെതിരെയും കുറച്ച് ഇൻസ്റ്റഗ്രാം പേജിനെതിരെയൊക്കെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട് ആ, എന്നുള്ളൊരു ന്യൂസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുള്ള ഒരു ന്യൂസ്. അപ്പം ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ആ, ദിയ ചേച്ചി, ദിയാസന, ആ, അവരുടെ ഫേസ്ബുക്കിലാന്ന് തോന്നുന്നു ഒരു പോസ്റ്റ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ ലാസ്റ്റ് സെന്റൻസ് ഇതായിരുന്നു, ആ, പിന്നെ ഇത് കുറച്ച് നേരത്തെ ആവാമായിരുന്നു ആ, ജാഫർ അങ്കിൾ എന്ന്, ജാഫർ ഖാൻ എന്ന് പറഞ്ഞിട്ട്. അതായത് ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ വരുന്നതിനെതിരെയാണ് ആ, നമ്മുടെ ജാഫർ അങ്കിള് കേസ് കൊടുത്തിട്ടുള്ളത്. ആ, അപ്പോ ഞാൻ ചോദിക്കുന്ന അതിനിടയിൽ ഒരു ഒരു കാര്യം കൂടി ഞാൻ പറയാം. കുറച്ച് ഇൻസ്റ്റ ഒരൊറ്റ ഒരു പേജാന്ന് തോന്നുന്നുണ്ട്, ഞാൻ അൽതാഫ് ഖാന്റെ വീഡിയോയിലാണ് കണ്ടിട്ടുള്ളത്. ഒരു വളരെ മോശമായിട്ടുള്ള രീതിയിൽ വൾഗർ വൾഗരെന്ന് വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ലൈംഗിക ചൊവ്വയുള്ള ആ, പിന്നെ ടോക്കുകൾ, എന്താ പറയാ, ആ, ഈ മോശമായിട്ടുള്ള ടോക്കുകളും കാര്യങ്ങളും ഈ കുട്ടീന്റെ ഓരോ എക്സ്പ്രഷൻസും ഓരോരോ സീനിൽ കട്ട് ചെയ്തിട്ട് ആ, കുറച്ച് ആ, ഈ വൾഗറായിട്ടുള്ള സെക്സ് ടോക്ക് പോലത്തെ സാധനങ്ങൾ എഴുതി വെച്ചിട്ട് പോസ്റ്റുകളും കാര്യങ്ങളും ഇട്ടിട്ട് അത് ഷെയർ ചെയ്യുന്നത് അതൊക്കെ ഭയങ്കര മോശമാണ്. ഞാൻ പറയാലോ, ഞാൻ ഈ പറയുന്ന വ്യക്തി ഈ കണ്ടസ്റ്റന്റിന്റെ ഗെയിമിന് അഗെയിൻസ്റ്റ് ആണെങ്കിൽ പോലും നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇത് ആ, നിങ്ങൾ എന്റർടൈൻമെന്റിന് വേണ്ടി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മനോസുഖമാണോ, ആ, നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന സെക്ഷൽ എന്താ സാറ്റിസ്ഫാക്ഷൻ ആണോ, എന്ത് തന്നെ ആവട്ടെ, ആ, അത് ഭയങ്കര മോ- മോശമായിട്ടുള്ള കാര്യമാണ്. അത് പിന്നെ പാരൻസിന് എന്നല്ല, ഏതൊരു വ്യക്തിക്കായാലും അമ്മേ ആ, ഏതൊരു വ്യക്തിക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് കാണുന്ന സമയത്ത് ഭയങ്കര അരോചകമായിട്ട് തോന്നും. അപ്പൊ ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ് ഈ പറയുന്ന ജാസ്മിൻ ആർമി തന്നെയാണ് ആ, ഇങ്ങനെയുള്ള പ്രൊഫൈലുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം അതിലൂടെ സിമ്പതി കിട്ടട്ടെ, കുറച്ച് സിമ്പതി കിട്ടട്ടെ എന്നുള്ള രീതിയിൽ അവർ തന്നെ ചെയ്യുന്നതാണ് ആ, എന്നൊരു അറിവും കൂടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അൽതാഫ് ഖാന്റെ വീഡിയോന്റെ താഴത്തൊരു കമന്റ് കണ്ടു. പോസിബിൾ ആണ്, നമുക്ക് എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്, ഇത് അതും പോസിബിൾ ആണ്. കാരണം ആ, ഇവര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആർമികള് തരം താണതാണ്. ഞാൻ പറഞ്ഞ പോലെ വിവരവും വെള്ളിയാഴ്ചയും ഒരു അടുത്തേ കൂടെ പോവാത്ത ടീമുകളാണ്. അപ്പൊ അവരിങ്ങനെയും ചെയ്യും. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അതിപ്പോ ഇനി നിങ്ങൾ ആർമികളാവട്ടെ ഏത് ടീമാവട്ടെ, അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ഇതിന്റെയൊക്കെ എഗെയിൻസ്റ്റ് പിന്നെ കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്നതിലൊരു തെറ്റുമില്ല. പക്ഷെ ഒന്നും നടക്കില്ല. ആ, ആ ഒരു പേജോ കാര്യങ്ങളോ ഒന്നും ആ, പോവാൻ വേണ്ടി ഒന്നും പോകുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനും എനിക്ക് തോന്നുന്നു ആ, ഞാൻ ഡേറ്റ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാം. ആ പേജൊക്കെ ഇപ്പോഴും ഉണ്ട്. പേജിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എന്നിട്ട് വേണം പോയിട്ട് നോക്കാനല്ലേ. ഒരു കംപ്ലൈന്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവർക്കാണ് ഞാൻ മുമ്പും പറഞ്ഞു പണിയെടുക്കാനൊന്നും ഇവരെ കൊണ്ട് പറ്റില്ല. ഹേ, അത് വേറൊരു കാര്യം. എവിടെ സൈബേഴ്സ് ആ പിന്നെ അപ്പൊ അതൊന്നും ഇവരെ കൊണ്ട് നടപടിയാവുന്ന കേസുകളല്ല, കേസ് കൊടുത്തിട്ടോട്ടെ. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, റിവ്യൂ ചെയ്യുന്ന വ്ലോഗർമാർക്കെതിരെ അല്ലെങ്കിൽ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ ചാനലുകൾക്കെതിരെയൊക്കെ കംപ്ലൈന്റ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജാഫർ അങ്കിളെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടി കംപ്ലൈന്റ് കൊടുക്കാം. ഈ പറയുന്ന പുറത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്കും നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് കംപ്ലൈന്റ് കൊടുക്കാം. ഈ പറയുന്ന അഫ്സലാക്കൊക്കെ കംപ്ലൈന്റ് കൊടുക്കാം. അവർ പറയാത്തൊരു കാര്യം ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന രീതിയിൽ നിങ്ങൾ പോയി പറഞ്ഞിട്ട് മാനിപ്പുലേറ്റ് ചെയ്തു, ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തു, ആളിനെ മെന്റലി, ആളുടെ ഫാമിലിനെയും ആളിനെയും മെന്റലി തളർത്തി എന്നൊക്കെ പറഞ്ഞാൽ ആൾക്ക് കൊടുക്കാം. നിൽക്കില്ല, കൊടുക്കാനൊന്നും നിൽക്കില്ല, എല്ലാവരും അങ്ങനെയല്ലല്ലോ. അതുപോലെ തന്നെ വേറെയും ആൾക്കാരുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല ഇവിടെ. എന്തിൻ്റെയാണ് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുന്നതൊന്നും ഞാനിവിടെ പറയുന്നില്ല. അവർക്കും വേണമെങ്കിൽ കൊടുക്കാം. അങ്കിൾ ചിന്തിക്കേണ്ട കാര്യം അതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, സ്വമേധയാ സ്വമേധയാ ആർക്ക് വേണമെങ്കിലും കൊണ്ടുവരു കൊടുക്കാം. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും ജനങ്ങൾ കാണുന്ന ഒരു ടെലിവിഷൻ ഷോയില് വന്നിട്ട് റേസിസം തുപ്പിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ജാസ്മിൻ. റേസിസം തുപ്പിയ ഒരു വ്യക്തിയാണ് ഈ കുട്ടി. ഞാൻ ദിയ ചേച്ചി എവിടെയെങ്കിലും ആ പോസ്റ്റ്, ഞാൻ ഇനി എന്റെ കണ്ണിന്റെ പ്രശ്നമാണോ ഞാൻ കാണാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, ദിയ ചേച്ചി ഇതിനെക്കുറിച്ച് സംസാരിച്ച ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ജാസ്മിൻ നമ്മുടെ ജിൻഡോ ചേട്ടനെ കറുത്ത മത്സ്യകന്യകൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെ ദിയ ചേച്ചി പ്രതികരിച്ചത് എവിടെയെങ്കിലും വീഡിയോ പോസ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് സെൻഡ് ചെയ്ത് തരണം. അങ്ങനെ പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ റീസൺ കൂടി ദിയ ചേച്ചി പറയണം. എപ്പോഴും എനിക്ക് തോന്നുന്നു ആര്യ ചേച്ചി ആ തോന്നുന്നുണ്ട് നിങ്ങൾ ദിയ ചേച്ചിയാണ് ഈ ജാസ്മിന്റെ പി ആർ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയും. ഇതൊക്കെ അത് തെളിയിക്കുന്നതിന്റെ ഭാഗമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത്. രണ്ടാമത്, ജിൻഡോ ചേട്ടനെ ആ ഒരു ഹൗസിനകത്ത് അടിച്ചു, ഇന്റൻഷനലി അടിച്ചു. അത് ഫിസിക്കൽ അസോൾട്ട് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ഫിസിക്കൽ അസോൾട്ട് ആണ്. അതിനെക്കുറിച്ച് ഞാൻ ആരും സംസാരിച്ചു കണ്ടിട്ടില്ല. ദിയ ചേച്ചി അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? ഞാൻ ഞാൻ കാണാത്തതായിരിക്കും. അതുമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ആൾക്കാരൊന്ന് സെൻഡ് ചെയ്ത് തരണം, എനിക്ക് കാണാത്ത കൊണ്ടാണോ അറിയില്ലല്ലോ. ഇനി ഇതിനൊന്നും സംസാരിക്കാത്ത ഒരാൾ ദയവ് ചെയ്തിട്ട് ഈ ഒരു ഇഷ്യൂവിൽ സംസാരിക്കരുത്, അല്ലെങ്കിൽ ഇത് ഭയങ്കര അടിപൊളിയാണെന്നൊന്നും പറയരുത്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുന്നത്? ഉം കംപ്ലൈന്റ് കൊടുക്കാം, ജാഫർ അങ്കിളിന് കംപ്ലൈന്റ് കൊടുക്കാം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു അതില് ഏഷ്യനെറ്റിന്റെ ചാനലിൽ സംരക്ഷണം ചെയ്യാത്തതായിട്ടുള്ള ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ലൈവിൽ കാണിക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ വിത്ത് എവിഡൻസ് വന്ന് പറഞ്ഞ കാര്യങ്ങൾ അല്ലാതെ പുറമെ ഈ ഇരുന്ന് പറയുന്ന ആൾക്കാരുടെ അവരുടെ കയ്യിൽ നിന്നും കുറച്ച് കഥകളും മെനഞ്ഞിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി കേസ് കൊടുക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾ ആദ്യം കൊണ്ടുപോയി കേസ് കൊടുക്കേണ്ടത് ഏഷ്യനെറ്റിനെതിരെയാണ്. ഉം ഇവർ ഈ സാധനങ്ങളൊക്കെ പുറത്ത് വിടുന്നതുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. ഏതോ സിനിമയിൽ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് ആരായിരുന്നു പറഞ്ഞത്?
വെടി പൊട്ടിച്ചവനും ഉണ്ടാ തീ കൊളുത്തിയവനും പൊട്ടിച്ചവനും പ്രശ്നമില്ല, ശബ്ദം കേട്ടവർക്കാണോ പ്രശ്നം എന്ന് ചോദിക്കുന്ന അവസ്ഥയാണ്. ചെയ്തു കൂട്ടിയതൊക്കെ അടിപൊളിയാണ്. അപ്പോ ഉം ഒരു ഇത്രയും ആൾക്കാർ കാണുന്നതിൽ ചീറ്റിങ്ങിനെ അടിപൊളിയാക്കി പ്രസന്റ് ചെയ്തതൊന്നും പ്രശ്നമല്ല, അതിനെക്കുറിച്ച് ആൾക്കാർ സംസാരിച്ചതാണ് പ്രശ്നം. ശരിയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, റിവ്യൂ ചെയ്യുന്ന എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള എക്സ്ട്രീം ലെവലായിട്ടുള്ള എന്താ പറയാ ആ ഒരു വൾഗർ രീതിയിലേക്ക് പോകുന്നത് മോശം തന്നെയാണ്, തെറ്റ് തന്നെയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രതികരിക്കുക തന്നെ വേണം എന്ന് വിചാരിച്ചിട്ട് ഒന്നും പറയാൻ പറ്റില്ല, ഇത് ആട്ടം കണ്ട് മിണ്ടാണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ അത് നട നടപടിയാവുന്ന കാര്യമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈന്റ് ആ ഒരു പേജിനെതിരെ, അങ്ങനെയുള്ള പേജിനെതിരെ, അങ്ങനെ ഉള്ള ചാനലുകൾക്കെതിരെയാണ് നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്തതെന്നുണ്ടെങ്കിൽ it's very very good. അല്ല, നോർമലി റിവ്യൂ ചെയ്യുന്ന ആൾക്കാർക്കെതിരെയാണെന്നുണ്ടെങ്കിൽ ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ ഒരു കൂട്ടം, ഒരു ഗ്രൂപ്പ്, നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇവരൊക്കെ ചേർന്ന് റേസിസം തുപ്പിയതിനും ഇതുപോലെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടത്തിയതിനും അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഒരു കൂട്ടം ചേർന്ന് കംപ്ലൈന്റ് ഫയൽ ചെയ്യും. അപ്പൊ നിങ്ങളത് നോക്കി നിൽക്കേണ്ടി വരും. ഞാൻ കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ജാഫർ അങ്കിളിനെ ആരൊക്കെയോ കൂടി മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അങ്കിളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വീണ്ടും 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 കുഴിയിലേക്കാണ് പോകുന്നുള്ളത്, വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നുള്ളത്. അല്ലാണ്ട് ഇതിനൊരു ഒരു സൊല്യൂഷൻ അല്ല ഇതൊന്നും. നിങ്ങളൊന്ന് ഇരുന്ന് ഇവരൊക്കെ നിങ്ങൾ മാറ്റി നിർത്തുക. ഈ നിങ്ങളുടെ പിന്നിൽ നിന്ന് അങ്കിളെ ചെയ്, അങ്കിളെ ചെയ്, നിങ്ങൾ അത് ചെയ്, നിങ്ങൾ ഇത് ചെയ്, ഇവരാരും ഞാൻ ഞാൻ ഇപ്പോഴും പറയുന്നു, കലക്കാൻ നൂറ്റി അമ്പത് ആളുണ്ടാവും, കുടിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ആരും അവസാനം ഉണ്ടാവില്ല, എല്ലാവരും പോസ്റ്റും ഡിലീറ്റ് ആക്കി കയ്യും മലർത്തി പോവും. ഇതിന്റെ പിന്നാലെ നിങ്ങൾ തന്നെ പോവേണ്ടി വരും. ഇപ്പൊ നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്ത് ഞങ്ങൾ ഇതിന്റെ ബേസിലാണ് സർ പറഞ്ഞത് എന്നവർ വന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ എല്ലാരെയും സൈഡാക്കി നിങ്ങൾ മാത്രം ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ എന്താണ് ചെയ്യുന്നുള്ളത് എന്നുള്ളത്. അങ്കിളിന് അങ്ങനെയുള്ള പേജുകൾ വളരെ, താങ്കളുടെ മകളിനെ വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ പോസ്റ്റുകളും കാര്യങ്ങളും ഇടുന്ന പേജുകൾക്കെതിരെയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള റിവ്യൂവേഴ്സിനെതിരെ മാത്രമാണ് നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നോ ഇഷ്യൂ. നോർമലി കാര്യങ്ങൾ സംസാരിക്കുന്ന ബ്ലോഗേഴ്സിനെതിരെയാണ് എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവും തീർച്ചയായിട്ടും. ഒന്നും പറയാൻ പറ്റില്ല, മിണ്ടാണ്ട് ഇങ്ങനെ കുത്തിരിക്കണം എന്നൊന്നും പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. എന്താ ഇത് ജന്മിത്തോ? ഏ സീരിയസ്ലി എനിക്കറിയില്ല. ദിയ ചേച്ചിന് അങ്ങനെ നമ്മുടെ റേസിസവും ആ അടിച്ചതും പിന്നെ ചീറ്റിങ്ങിന്റെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഒരു പോസ്റ്റ്, നമ്മുടെ അഫ്സലാഖാനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു സാധനം ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ആരെങ്കിലും എനിക്കൊന്ന് ദയവ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരാം. പിന്നെ ഏതൊരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സർവൈവർ, സർവൈവർ, ആ കുട്ടി സർവൈവർ ആണ് എന്ന് പറഞ്ഞു. നോ, ദയവ് ചെയ്ത് അങ്ങനെയുള്ള വേർഡുകളൊന്നും ആരും യൂസ് ചെയ്യരുത്. സർവൈവർ ഒന്നുമല്ല. അവനവൻ കുഴിച്ച കുഴിയിലാണ് അവനവൻ പോയി വീണിട്ടുള്ളത്. വിതച്ചത് മാത്രമേ കൊയ്യുള്ളൂ അതിനകത്ത്. കാരണം ഞാനത് പറയാനുള്ള ഇപ്പം ഏഹ്, പറയാനുള്ള കാരണം ഈ കുട്ടീന്റെ ഫാദർ ആദ്യം തന്നെ വിളിച്ചു പറഞ്ഞതാണ്, ബ്ലോക്ക് എന്ന മുഖ- ഏഹ്, വ്യാജേനെ ആ, വിളിച്ചു പറഞ്ഞതാണ് എന്ത്, കളിക്കുന്ന ഗെയിം വളരെ മോശമാണ്, ഞങ്ങളെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. എന്നിട്ടും അവിടെ കാട്ടിക്കൂട്ടിയത് കരുതി കൂട്ടി തന്നെയാണ്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പം സർവൈവർ എന്നൊന്നും വിളിക്കരുത്. വിതച്ചത് മാത്രമാണ് കൊയ്യുന്നുള്ളത്, അതാണ് വേവിച്ച് കഴിക്കുന്നുള്ളത്. That's it.